Hello, welcome to ten minutes with Neithi. ഇതൊരു പുതിയ സെഗ്മെൻ്റ് ആണ്. കാരണം ഞാൻ കൂടുതലും ഷോർട്ട് വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇപ്പം മേക്കപ്പ് മെൽറ്റിംഗ് ബാമിൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് ഒരു അനൗൺസ്മെൻറ്റും കൂടിയാണ്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. മേക്കപ്പ് മെൽറ്റിംഗ് ബാമിൻ്റെ ഒരു സ്റ്റോറി പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന, അതായത് കുറച്ച് മാ- മാസങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക്, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കാം, ഞാനൊരു ഫെബ്രുവരിയിലാണ് ആദ്യമായിട്ട് ഒരു ഫോമിംഗ് ബാം, അതായത് പതയുന്ന ബാം എന്നുള്ള രീതിയിലൊരു ടൈറ്റിലൊക്കെ കൊടുത്തിട്ട് ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എൻ്റെ മൈൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേക്കപ്പ് വളരെ എഫിഷ്യൻ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ഇറക്കണം എന്നുള്ളതായിരുന്നു. ഇപ്പോൾ പൊതുവെ എല്ലാവരും എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ലിപ് ബാം പോലെ തന്നെ ഓയിലും ബട്ടറും വാക്സും കൂടി വന്നാൽ ഒരു ഇമൽസിഫയറും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു മെൽറ്റിംഗ് ബാം ഉണ്ടാക്കും. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ ടിപ്പിക്കലി നമുക്ക് മേക്കപ്പ് മെൽറ്റിംഗ് ബാം എന്നൊന്നും പറയാൻ പറ്റില്ല. അത് അതിൻ്റെ എഫിക്കസി കുറവായിരിക്കും, ഭയങ്കര സ്റ്റിക്കി ആയിരിക്കും, ആ, ഭയങ്കര ഒരു ഓയിലി ആയിരിക്കും. കുറേ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് അത്രയ്ക്ക് ഇങ്ങനെ സാറ്റിസ്ഫൈങ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചിലത് ഉണ്ടെങ്കിൽ തന്നെ അത് നാച്ചുറൽ ആയിരിക്കില്ല. കൂടുതലും പി ഇ ജി പോലത്തുള്ള മറ്റേ ഒലിവ് ഓയിൽ എസ്റ്റേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട്, അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് പൊതുവെ ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നാച്ചുറൽ ആയിട്ട് തന്നെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഏഹ്, ഫെബ്രുവരി ലെവൻത്തിനാണ് ഞാൻ ആദ്യമായിട്ട് ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ട്രൈ ചെയ്യുന്നതിൻ്റെ ലൈവായിട്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ട്രൈ തന്നെ സക്സസ്ഫുൾ ആവുന്ന നിമിഷങ്ങൾ വളരെ കുറവായിരിക്കും. ഒരുപാട് ട്രൈ ചെയ്തിട്ടൊക്കെ ആയിരിക്കും ചില പ്രോഡക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന കൺസിസ്റ്റൻസിയിൽ വരും. അപ്പോൾ എനിക്കങ്ങോട്ട് സന്തോഷമായി, കാരണം ഫസ്റ്റ് ട്രൈയിൽ തന്നെ ഞാൻ അത് തകർത്തു എന്നൊക്കെ. അപ്പോൾ പക്ഷേ അത് അധികം നാൾ നീണ്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സംഭവം അടിപൊളിയായിട്ട് തന്നെ വന്നു കേട്ടോ. എനിക്കൊന്നും പറയാനില്ല, നമ്മുടെ ഇവിടെയൊക്കെ മേക്കപ്പ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് റിമൂവ് ചെയ്തിട്ടായിരുന്നു. പക്ഷേ അതിനൊരു രണ്ട് ഡ്രോബാക്സ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഡ്രോബാക്ക്, ഞാൻ ആദ്യം ഒരു പെയിൽ കളറിലാണ് അത് ഉണ്ടാക്കിയത്. ഫസ്റ്റ് ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാട്ടർ പ്രൂഫ് ഐലൈനേഴ്സ് ഉണ്ടാവില്ലേ, അത് പോകുന്നുണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് റബ്ബ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓയിൽ കണ്ടന്റ് കുറച്ച് കുറവാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതായിരുന്നു ഫസ്റ്റ് പ്രോബ്ലം. കാരണം നമ്മൾ കയ്യിൽ നമ്മൾ ഉരയ്ക്കുന്ന പോലെ നമുക്ക് കണ്ണിലിട്ടിട്ട് തേക്കാൻ പറ്റില്ലല്ലോ, അതത്ര നല്ലതല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇമൾസിഫൈ ആവുന്നുണ്ടായിരുന്നില്ല. അതായിരുന്നു ഫസ്റ്റ് പ്രോബ്ലം. സെക്കൻഡ് പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആ, എന്താ പറയുക, ക്യാമറ ഒക്കെ ഫ്രണ്ടിൽ വെച്ചിട്ട് നമ്മൾ കണ്ണിലൊക്കെ നൈസായിട്ട് സംഭവമൊക്കെ തേച്ചത് മാത്രമേ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഭയങ്കര നീറ്റലല്ല, എൻ്റെ കണ്ണ് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കണ്ണാണ്. ലെൻസ് പോലും എൻ്റെ കണ്ണിൽ വെക്കാൻ പറ്റില്ല, അത്രയും സെൻസിറ്റീവാണ്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ സാധനം വെച്ച് ഞാൻ പിന്നെ അവസാനം ഇങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കുട്ടികളൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും സംഭവം നാച്ചുറൽ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഇറിറ്റേഷൻ കളയാൻ നോക്കിയപ്പോഴത്തേക്കും പിന്നെ മേക്കപ്പ് റിമൂവ് ചെയ്യാന്നുള്ള എഫിഷ്യൻസി കുറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും ചെറുതായിട്ട് മറ്റേ പണിപാളി എന്നുള്ളൊരു ഫീല് വന്നു തുടങ്ങി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഞാൻ പതുക്കെ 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 ആ, ഓരോരോ ട്രയൽ, പല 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 ഇൻഗ്രീഡിയൻസ് ഒക്കെ ട്രയൽ ചെയ്തു. അങ്ങനെയാണ് പിന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിലോട്ട് സംഭവിച്ചത്. അപ്പം രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഞാൻ കളറ് ചേഞ്ച് ചെയ്തു. കാരണം ആ രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ ലിപ് ബാമിൻ്റെ അതേ കളറായി. പിന്നെ അവസാനം പാക്ക് ചെയ്തിട്ട് ലിപ് ബാമിന് പകരം മേക്കപ്പ് ലിപ് ബാമൊക്കെ പാക്ക് ചെയ്ത് തരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ അത് ആ കളർ ഒന്നുകൂടെ മാറ്റിയിട്ട് ഇപ്പോൾ കാണുന്ന ഈ ഒരു കളറിലോട്ടാക്കി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേബി പിങ്ക് കളറാണ്.
ഓക്കെ, അപ്പം നമ്മുടെ ഉദ്ദേശിച്ച ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിയപ്പോൾ തന്നെ ഞാനത് ഇങ്ങനെ ടെസ്റ്റിങ്ങിനൊക്കെ കൊടുത്തു. ടെസ്റ്റിങ്ങിന് കൊടുത്തപ്പോഴത്തേക്കും ടെസ്റ്റിങ്ങൊക്കെ പാസ്സായി. ഇനി നമ്മളിപ്പം എക്സ്പോർട്ട് ലൈസൻസിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സംഭവം വന്നിട്ടില്ല. എക്സ്പോർട്ട് ലൈസൻസും കൂടെ കിട്ടണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഓക്കെ, കാരണം നമ്മളെക്കാളും കൂടുതൽ പുറത്തുള്ള ആൾക്കാരാണല്ലോ സ്ഥിരമായിട്ട് മേക്കപ്പ് ചെയ്യുക. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വിചാരിച്ചത്. ഇനി ഈ ഒരു ബാമിൻ്റെ ഫീച്ചേഴ്സിനകത്തോട്ട് കടക്കാം. ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും അതായത് ആദ്യം ഇൻഗ്രീഡിയൻസ് ആണെന്നുണ്ടെങ്കിൽ ഇതിലൊരുപാട് റിച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇതിലെ നയൻറ്റി പെർസെൻറ്റേജ് ഇൻഗ്രീഡിയൻസും സ്കിൻ കെയർ പ്രോ ഇൻഗ്രീഡിയൻസ് ആണ്. അതായത് സ്കിൻ കെയറിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഇപ്പോൾ ഓയിൽസ് ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ റോസ് ഓയിൽ, ബട്ടേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഹോബ ബട്ടർ, ഹോബ ഓയിലല്ല ഹോബ ബട്ടർ, പിന്നെ അതുപോലെ തന്നെ സൺഫ്ലവർ വാക്സ്. അപ്പം ഇതൊരു വീഗൻ ഫോർമുലയാണ്. അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണ്, പ്രിസർവേറ്റീവ് ഇല്ല. അപ്പോൾ ഈ ഒരു ബാം നിങ്ങൾ ഒരിക്കലും വാട്ടറായിട്ട് കോൺടാക്ട് എടുക്കരുത്. എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള ഹാൻഡ്സ് വെച്ചിട്ടോ ഫിംഗേഴ്സ് വെച്ചോ അല്ലെങ്കിൽ വല്ല മറ്റേ ഐസ്ക്രീം സ്റ്റിക്കോ അല്ലെങ്കിൽ സ്പാച്ചുലോ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് ഈ സംഭവം പുറത്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് നമ്മൾ കൊടുത്തിട്ടുള്ളത് എയ്റ്റ് മന്ത്സ് ആണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് മന്ത്സ് എന്നുള്ള രീതിയിലാണ് നമ്മൾ, അതായത് യൂസ് ചെയ്ത് തുടങ്ങിയ സിക്സ് മന്ത്സ് എന്നുള്ള രീതിയിലാണ് ഈ സംഭവം കൊടുത്തിട്ടുള്ളത്. കാരണം പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ അതുപോലെ ഫ്രേഗ്രൻസ് ഫ്രീ ആണ്. ഇതിൽ ആഡഡ് ഫ്രേഗ്രൻസ് ഒന്നുമില്ല. ഇതിനെന്തെങ്കിലും ഒരു സ്മെല്ല് ഉണ്ടെങ്കിൽ തന്നെ അത് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഓയിലിൻ്റെയും ഇമൾസിഫയേഴ്സിൻ്റെ എല്ലാം കൂടിയൊരു ബട്ടറിൻ്റെയും ആ ഒരു സെയിം സ്മെല്ല് തന്നെയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇപ്പോൾ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ള ആൾക്കാരൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ്. അടുത്തത് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്കിൻ ടൈപ്സ് എങ്ങനെയാണെന്നുള്ളത്. ഇത് എല്ലാ ടൈപ്പ് ഓഫ് സ്കിന്നുള്ള ആൾക്കാർക്കും മേക്കപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. പക്ഷേ യൂസ് ചെയ്യേണ്ട വിധം കുറച്ച് വ്യത്യാസമാണ്. അപ്പോൾ ഫസ്റ്റ് ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇത് ഭയങ്കര കോമ്പാക്റ്റ് ആയിട്ട് ഒരു ട്രാവൽ ഫ്രണ്ട്ലി, നിങ്ങൾക്കൊരു ചെറിയ, ഇപ്പോൾ അത് ഇത്രയേ ഉള്ളൂ ഈ സാധനം. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്കൊരു പൗച്ചിനകത്തോ അല്ലെങ്കിൽ നിങ്ങളൊരു ചെറിയ ഹാൻഡ് പേഴ്സിനകത്തോ ഫിറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ പാക്കിങ്. ട്വൻറ്റി ഗ്രാമാണ് ഇതിൽ വരുന്ന ക്വാണ്ടിറ്റി. ഈ ബാം നമ്മൾ എടുക്കണം. ബാം എടുത്തതിന് ശേഷം നിങ്ങൾക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. ഒന്നില്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഫുള്ള് ഈവൺ ആയിട്ട് സ്പ്രെഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഓയിലിനെസ്സും കാര്യങ്ങളെല്ലാം പോയി ഒരു മിൽക്ക് കൺസിസ്റ്റൻസിയിലോട്ട് വരും. കൺസിസ്റ്റൻസിയിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് വൈപ്പ് ചെയ്ത് കളയാം. ഒരു കോട്ടണോ അല്ലെങ്കിൽ മേക്കപ്പ് റിമൂവിങ് മറ്റേ സംഭവം ആ വട്ടത്തിലുള്ള സാധനം അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തുടച്ച് കളയാം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതൊരു കുറച്ച് ഓയിലി ആയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങനെ സെറ്റ് ആയിക്കോളും. ആ ഓയിലിനെസ് ഒക്കെ പോകും കേട്ടോ. ആദ്യം നിങ്ങൾ വിചാരിക്കും അയ്യോ ഭയങ്കര സ്റ്റിക്കി ആയിട്ട് തോന്നുന്നു എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അത് ഫുള്ള് പോവും. ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് പോകും. നിങ്ങൾക്കിത് ഭയങ്കര ഓയിലി, അതായത് ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് മേ ബി ആഫ്റ്റർ ഇത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഓയിലി ആയിട്ട് ഫീൽ ആവാം. അങ്ങനെയുള്ളവർ നിങ്ങൾക്ക് നോർമൽ ഫേസ് വാഷ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. പക്ഷേ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അങ്ങനെ അതങ്ങനെ ലീവ് ചെയ്യാം. കാരണം ഇതിനകത്തുള്ള ഓൾറെഡി ഉള്ള ഓയിൽസും പിന്നെ ബട്ടറും അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കൊരു ഹൈഡ്രേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്യാം. ഇനി ആക്നെ പ്രോൺ സ്കിന്നുള്ള ആൾക്കാരാണ്, ഭയങ്കര സെബേഷ്യസ് സെക്രീഷൻ, ഭയങ്കര ഓയിലിനെസ്, സ്റ്റിക്കി ആയിട്ടുള്ള അങ്ങനത്തെ ഒരു സ്കിന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് വാഷ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. ഓക്കെ, അടുത്തത് വരുന്നത് ഇതിൻ്റെ പ്രൈസിങ് ആണ്. പ്രൈസ് എന്ന് പറയുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറച്ച് എക്സ്പെൻസീവ് സൈഡാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്പെൻസീവ് സൈഡാണ്. ഓവർ പ്രൈസ്ഡ് അല്ല, ഓഫ് കോഴ്സ് ഓവർ പ്രൈസ്ഡ് അല്ല, ആക്ച്വലി അണ്ടർ പ്രൈസ്ഡ് ആണ്. കാരണം ഇതേപോലത്തെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ പുറത്ത്, അതായത് ഇതേ same natural hundred percentage natural ആയിട്ട് വേറെ പി ഇ ജി മറ്റേ സിന്തറ്റിക് ഒലിവ് ഓയിൽ എസ്റ്റേഴ്സ് ഒന്നും യൂസ് ചെയ്യാത്ത ബാമുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റെയറാണ്. ഇന്ത്യയിൽ തന്നെ ഞാൻ കുറേ നോക്കി, ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് ഞാൻ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം ഞാൻ കണ്ടു. പക്ഷെ അതിനകത്താണെങ്കിലും അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ഒന്നും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ ഒലിവ് ഓയിൽ എസ്റ്റേഴ്സ് അത് പി ഇ ജി ഉള്ളതാണോ ഇല്ലെന്നുള്ളതൊന്നും അവർ സ്പെസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതല്ലാണ്ട് ഞാൻ വേറെ brands ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത് മേക്കപ്പ് ബാം ടു മിൽക്ക് അങ്ങനത്തെ ഒരു കൺസിസ്റ്റ് കാറ്റഗറിയിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്. കൂടുതലും കൊറിയൻ brands ആണ് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. പക്ഷേ അവരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ളത് ഏതൊക്കെയോ വളരെ കുറച്ചേ ഉള്ളൂ. ഗ്ലോബലി നോക്കിയാലും വളരെ കുറച്ച് മാത്രമാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ളത്. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് മറ്റേ ഫിഫ്റ്റി ഗ്രാമിന് ഫോർ തൗസൻഡ് ഒക്കെ റേഞ്ചിലൊക്കെയാണ് പൊതുവെ പൊതുവെ ഇതിൻ്റെ പ്രൈസിങ് വരുന്നത്. അപ്പോൾ എനിക്ക് അഫോർഡബിൾ ആക്കണം എന്നാൽ എനിക്കതൊരു പണിയാവുകയും ചെയ്യരുത്. അപ്പോൾ ആ ഒരു രണ്ട് കാര്യങ്ങൾ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എം ആർ പി നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ട്വൻറ്റി ഗ്രാമിന് ഫൈവ് ഫോർട്ടി നയൻ ആണ്. പക്ഷേ ട്വൻറ്റി ഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പം I makeup മാത്രമായിട്ട് റിമൂവ് ചെയ്യാനൊക്കെ, ഇപ്പം ചില ആൾക്കാർ കുറച്ച് ഹെവി ആയിട്ട് I makeup remove ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ, അപ്പം അങ്ങനെയുള്ളവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് maybe more than one month ഇത് ലാസ്റ്റ് ചെയ്യും. കാരണം ഇത്ര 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 ക്വാണ്ടിറ്റി മതി ഒരു കണ്ണിലെ മേക്കപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ലാസ്റ്റ് ചെയ്യും. പക്ഷേ അതല്ല, നിങ്ങൾ ഫുൾ മേക്കപ്പ് ഒക്കെ ആയിട്ട് നല്ല ഹെവി ഡാൻസ് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു ഫോർ ടൈംസ് ഒക്കെ, four times to five times ഒക്കെ യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയാണ് ഉണ്ടാവുക. ഭരതനാട്യത്തിനൊക്കെ ആണെങ്കിൽ മേ ബി ഒരു ത്രീ ടൈംസ് ഒക്കെ ആയിരിക്കും. അപ്പം ഇതിൻ്റെ എം ആർ പി നമ്മൾ വെച്ചിട്ടുള്ളത് ഫൈവ് ഫോർട്ടി നയൻ ആണ്. നമ്മളിപ്പം സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രൈസ് ഫോർ നയൻറ്റി നയൻ ആണ്. പക്ഷേ ലോഞ്ചിങ് ഓഫറായിട്ട് നമ്മൾ കുറച്ച് പീസസ്, ഫ്യൂ ലിമിറ്റഡ് പീസസ് നമ്മൾ ത്രീ നയൻറ്റി നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യൽ പ്രൈസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് വളരെ കുറച്ച് പീസസേ ഉണ്ടാവുള്ളൂ. അപ്പം അത് ഉടനെ തന്നെ എന്തായാലും ഒഫീഷ്യലായിട്ട് പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ അത് നമ്മൾ മേ ബി WhatsApp ത്രൂവിലൊക്കെ നമ്മൾ അവൈലബിൾ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അത് എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയാം, അത് ഏതെങ്കിലും ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ മേക്കപ്പ് മെൽറ്റിംഗ് ബാം. അങ്ങനെ അപ്പോൾ എല്ലാവരും നമ്മുടെ ഇപ്പോൾ ഓരോരോ പ്രോഡക്റ്റ്, ഇപ്പോൾ ലിപ് ബാമിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും അതുപോലെ മേക്കപ്പ് മെൽറ്റിംഗ് ബാം, ഇനിയൊരു ഫുഡ് ബാം നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതും ഉടനെ തന്നെ ലോഞ്ച് ചെയ്യും. ഓഗസ്റ്റ് എൻഡിനുള്ളിൽ എന്തായാലും ലോഞ്ച് ചെയ്യും.
അപ്പം അതൊക്കെ നമ്മൾ ലോഞ്ച് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. പിന്നെ കുറേ പാക്കേജിങ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇമൾജലിൻ്റെ പാക്കേജ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്, സാഫ്രോൺ ക്രീമിൻ്റെ ചേഞ്ച് ചെയ്യുന്നുണ്ട്, ലിപ് ബാമിൻ്റെ ചേഞ്ച് ചെയ്യുന്നുണ്ട്, മറ്റേ ട്യൂബ് ഉണ്ടല്ലോ അതൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് കുറച്ച് സമയം തരണം. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്തായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. നമ്മൾ ഓഫറും കാര്യങ്ങളും അതുപോലെ ഗിവ് അവേൻ്റെ അനൗൺസ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റേ ബെല്ലൈക്കൺ കൊടുക്കുക. അത്രയുള്ളൂ. ടാറ്റാ.